ഹായ്, ഞാൻ Shahid Payyannur, സൈക്കോളജിസ്റ്റാണ്. ഇന്നത്തെ വിഷയം ഗിൽറ്റ് ട്രിപ്പിംഗ്. ഈ പേര് പല ആൾക്കാർക്കും പരിചിതമായിരിക്കില്ല. ഏതായാലും ഇതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ കുറ്റബോധം ഉണ്ടാക്കി അതിലൂടെ കാര്യം നേടുക സാധിക്കുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് നാർസിസ്റ്റിക്കായ ആൾക്കാർ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു തന്ത്രം കൂടിയാണിത്. അപ്പോൾ മറ്റുള്ളവരിൽ കുറ്റബോധം ഉണ്ടാക്കുക എന്നത് വളരെ മോശമായൊരു കാര്യമായിട്ട് പറയാൻ സാധിക്കില്ല. പ്രത്യേകിച്ച് പല ഘട്ടങ്ങളിലും കുറ്റബോധം ഉണ്ടാക്കേണ്ടി വരും. ഒരാൾ തെറ്റ് ചെയ്യാണ്, മറ്റുള്ളവരെ ഉപദ്രവിക്കുകയാണ്, അല്ലെങ്കിൽ മോഷണം നടത്തുകയാണ്, കളവ് പറയാണ്. ഇത്തരം സാഹചര്യത്തിൽ നമ്മൾ പല രീതിയിലും കുറ്റബോധം ഉണ്ടാക്കും. അത് നമ്മുടെ മൊറാലിറ്റിക്ക്, ധാർമ്മിക ബോധത്തിനെതിരാണ്, മതത്തിനെതിരാണെന്നൊക്കെ പറഞ്ഞ് നമ്മൾ കുറ്റബോധം ഉണ്ടാക്കാറുണ്ട്. അത് വളരെ മോശമായൊരു കാര്യം അല്ല. പ്രത്യേകിച്ച് അത്തരം സാഹചര്യത്തിൽ ഒരു സമൂഹത്തിൻ്റെ നിലനിൽപ്പിന് ഇങ്ങനെയുള്ള കുറ്റബോധം ഉണ്ടാക്കൽ നിർബന്ധമാണ്. എന്നാൽ ഇതങ്ങനെയല്ല. ഇത് ഒരാളുടെ പരിവർത്തനത്തിന് വേണ്ടിയിട്ടോ നന്മയ്ക്ക് വേണ്ടിയിട്ടോ അയാളൊരു ചേഞ്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടോ അല്ല ഈ കുറ്റബോധം ഉണ്ടാക്കുന്നത്. മറിച്ച് സ്വന്തം കാര്യസാധനത്തിന് വേണ്ടിയിട്ടാണ്. അതിനപ്പുറം ചിലപ്പോൾ തൻ്റെ ഈഗോയെ സാറ്റിസ്ഫൈ ചെയ്യിക്കാൻ വേണ്ടിയിട്ടും ഗിൽറ്റ് ട്രിപ്പിംഗ് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ടും തമ്മിൽ ഒന്നായി കണക്കാക്കരുത്. പ്രത്യേകിച്ച് ഗിൽറ്റ്, കുറ്റബോധം ഉണ്ടാക്കുന്നത് അത്ര മോശമാണോ എന്നൊക്കെ തോന്നും. ചില സമയത്ത് കുറ്റബോധം ഉണ്ടാക്കുന്നത് മോശമേ അല്ല. ഒരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ ചെറിയൊരു കുട്ടി മോഷണം നടത്തി. ഈ മോഷണം നടത്തിയപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നമ്മളത് പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ ആ കുട്ടിയെ പല രീതിയിൽ പറഞ്ഞ് കുറ്റബോധം ഉണ്ടാക്കും. ഞാൻ ചെയ്തത് വളരെയധികം തിന്മയാണ്, അങ്ങനെ അത് ഇങ്ങനെ ശിക്ഷ കിട്ടും, അങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മൾ ആ കുട്ടിയിൽ കുറ്റബോധം ഉണ്ടാക്കും. ഈ കുറ്റബോധം ഉണ്ടാക്കുന്നത് എന്തിനാണ്? ഇനി ഭാവിയിൽ അത്തരം പ്രവർത്തനം ആ കുട്ടിയിൽ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതൊരിക്കലും മോശമായ കാര്യമല്ല. പക്ഷേ ഇനി പറയാൻ പോകുന്നത് വളരെയധികം മോശപ്പെട്ട ഒരു കാര്യമാണ്. ഇവിടെ എന്ന് പറയുന്നത് ഈ കുറ്റബോധം ഉണ്ടാക്കുന്നതിലൂടെ ഇവർക്ക് ഇവരുടെ കാര്യം നേടാൻ സാധിക്കും. അതേപോലെ തന്നെ മറ്റുള്ളവരെ അടിച്ചമർത്താനും സാധിക്കും. അതായത് തൻ്റെ ഈഗോയെ സംതൃപ്തിപ്പെടുത്താനും മറ്റുള്ളവരെ അടിച്ചമർത്താനും ഉപകരിക്കും. അങ്ങനെയുള്ള രീതിയിലുള്ള ഗിൽറ്റ് ട്രിപ്പിംഗ് ആണ് ഇത് പറയാനുള്ളത്. പ്രത്യേകിച്ച് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നാർസിസ്റ്റിക് ആയ ആൾക്കാരാണ് ഇത്തരം ഗിൽറ്റ് ട്രിപ്പിംഗ് ഉപയോഗിക്കാറ്. അവരുപയോഗിക്കുന്ന ചില തന്ത്രങ്ങൾ നമുക്ക് നോക്കാം. അതിലൊന്നാണ് പാസീവ് അഗ്രഷൻ. എപ്പോഴും ഡയറക്റ്റ് അല്ല, ഇൻഡയറക്റ്റ് ആയിട്ട് അഗ്രഷൻ അവർ പ്രകടിപ്പിക്കും. പാസീവ് അഗ്രഷന് നല്ലൊരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ, ഒരു കല്യാണം കഴിഞ്ഞു, ഭാര്യ ഭർത്താവിൻ്റെ വീട്ടിൽ വന്നു. ഭർത്താവിൻ്റെ വീട്ടിൽ വന്നതിന് ശേഷം എന്തെങ്കിലും ബുദ്ധിമുട്ട് അവിടെ ഉണ്ടാവുമല്ലോ. ആ ബുദ്ധിമുട്ടുണ്ടാകുന്ന സമയത്ത് ഭർത്താവ് അല്ലെങ്കിൽ ഭർത്താവിൻ്റെ അമ്മ മറ്റുള്ളവർ പറയാണ്, ഇവൾ വന്നതിന് ശേഷം ആകെ മോശമാണ്, ഇവിടുത്തെ എല്ലാ ബുദ്ധിമുട്ടിലാണ്, ഈ നാശം തുടങ്ങി, ഈ വീടിൻ്റെ നാശം തുടങ്ങി എന്നൊക്കെ പറയുന്ന അവസ്ഥ. ഇങ്ങനെ നിരന്തരം പറയുമ്പോൾ എന്താ സംഭവിക്കുക? ഇത് കുറ്റബോധമായിട്ട് എന്നെ കൊണ്ടായിരിക്കോ, ഞാനൊരു കൊള്ളരുതാത്ത ആളായിരിക്കോ എന്നുള്ള ചിന്ത ഇങ്ങനെ നീറി നീറി കഴിയും. മാത്രവുമല്ല, ഇതൊരു നല്ലൊരു അഗ്രഷനാണ്. ഇവരോടുള്ള വെറുപ്പ് തീർക്കാനുള്ള നല്ലൊരു വഴിയായിട്ട് ഇവരുപയോഗിക്കും. ഇതാണ് ഒന്നാമത്തെ ഒരു ഗിൽറ്റ് ട്രിപ്പിംഗ്. അപ്പോൾ ഇതാണ് പാസീവ് അഗ്രഷൻ. പാസീവ് അഗ്രഷൻ നമുക്ക് അൾട്ടീരിയർ ട്രാൻസാക്ഷൻ എന്നും കൂടി പറയാം. കാരണം മൊന വെച്ച് സംസാരം അതിൽ വളരെ കൂടുതലുണ്ടാവും. ഇനി രണ്ടാമത്തെ ഒരു കാര്യമെന്ന് പറയുന്നത് വിക്ടിമൈസേഷനാണ്. വിക്ടിമൈസേഷൻ എന്ന് പറഞ്ഞാൽ ഇരവാദം. ഇപ്പോൾ ഈ ഒരു അമ്മായി അമ്മയാണെങ്കിൽ അമ്മായി അമ്മ പറയാണ്, ഈ വീട്ടിലെ പണി മൊത്തം ഞാൻ ഒറ്റയ്ക്ക് എടുക്കണം, എന്നെ ഹെൽപ്പ് ചെയ്യാൻ ആരുമില്ല, ഒരാൾക്ക് തിരിഞ്ഞു നോക്കണ്ടല്ലോ എന്ന് പറഞ്ഞ് ഇങ്ങനെ ചെയ്യാണ്. പ്രത്യേകിച്ച് മരുമകൾ ആ വീട്ടിലെല്ലാ പണികളും ചെയ്യുന്നുണ്ടെങ്കിലും ഏതെങ്കിലും ഒരു പണി അമ്മായിയമ്മ ചെയ്യുമ്പോൾ അവർ ഈ ഡയലോഗ് അടിക്കും. അപ്പോൾ ഇതോടെ ഈ പെണ്ണിന് ആകെ ഒരു വിഷമാവും. എന്താണ്, വല്ലാത്തൊരു വിഷമത്തിലാവും. ഞാൻ ഇത്രയും ചെയ്തിട്ട് പോലും ഒരു നന്മയും ചെയ്യുന്നില്ലല്ലോ, ഒരു നല്ലൊരു വാക്ക് പറയുന്നില്ലല്ലോ എന്നുള്ളൊരു കുറ്റബോധം ഇവളെ ഇങ്ങനെ ബാധിക്കും. ഞാനൊന്നിനും കൊള്ളരുതാത്ത ആളായോ എന്ന ചിന്ത ഇവരെ ബാധിക്കും.
അപ്പോൾ ഇതാണ് വിക്ടിമൈസേഷൻ. ഈ വിക്ടിമൈസേഷൻ പല രീതിയിലുണ്ട് കേട്ടോ. ചിലപ്പോഴൊക്കെ നമുക്ക് ചില ക്ലയൻറ്റിനൊക്കെ കേൾക്കുമ്പോൾ വല്ലാത്ത സങ്കടം തോന്നും. പ്രത്യേകിച്ച് ചില അമ്മായിയമ്മമാരെ ഈ മരുമക്കൾക്ക് നോക്കേണ്ടി വരും. അതായത് വയസ്സായ സമയത്ത്, ഒന്നിനും പറ്റാത്ത സമയത്ത്. അങ്ങനെ മാസങ്ങളോളം നല്ല രീതിയിൽ പരിചരിച്ചു, അവർക്ക് വേണ്ട മരുന്ന്, ഭക്ഷണം എല്ലാം ചെയ്തു കൊടുത്തു കഴിഞ്ഞാലും ബന്ധുക്കളൊക്കെ വരുമ്പോൾ പറയും, എന്നെ ഈ മരുമകൾ സമാധാനം തരുന്നില്ല, ഭക്ഷണം മര്യാദയ്ക്ക് തരുന്നില്ല, ഒരു സ്വസ്ഥത ഇവിടെയില്ല, ഇവളെന്നെ തീരെ നോക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് വളരെയധികം കുറ്റപ്പെടുത്തും. അത് പലപ്പോഴും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. മോള് ചെറിയ രീതിയിൽ സഹായിച്ചാൽ പോലും മോളെ പുകഴ്ത്തി പറയും, മോളാണ് എൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പക്ഷേ മരുമകൾ എത്ര ചെയ്തു കൊടുത്തു കഴിഞ്ഞാലും അതിനെ ഒരു തരത്തിൽ കണ്ണ് കാണാത്ത ഒരവസ്ഥയുണ്ടായിരിക്കും. പൊതുവെ പറയാണ്, ഇതിൽ മാറ്റങ്ങളുണ്ട്, നേരെ തിരിച്ചുള്ള അവസ്ഥയും ചെറിയ രീതിയിൽ കാണാറുണ്ട്. ഏതുമാവട്ടെ, ഇവിടെ വിക്ടിമൈസേഷൻ എന്നുള്ള തന്ത്രമാണ് ഉപയോഗിക്കുന്നത്. ഇനി മൂന്നാമത്തെ ഒരു കാര്യമാണ് കമ്പാരിസൺ. കമ്പാരിസൺ എന്ന് പറഞ്ഞാൽ രണ്ട് പേരെ തമ്മിൽ കമ്പയർ ചെയ്തിട്ട് കുറ്റബോധം ഉണ്ടാക്കും. പ്രത്യേകിച്ച് രണ്ട് മക്കളുണ്ടെങ്കിൽ ഒരു കുട്ടിയോട് പറയുന്ന കാണാം, നീ എന്തിനു കൊള്ളാം, ഇവളെ എനിക്ക് ചെയ്യുന്ന കാര്യം നോക്ക്, എന്തൊക്കെ ചെയ്യും, എൻ്റെ എല്ലാ കാര്യം നോക്കുന്ന അവളാണ്, അവളെ കൊണ്ടാണ് എനിക്ക് സമാധാനം, അവളില്ലെങ്കിൽ എൻ്റെ അവസ്ഥ എന്തായിരിക്കും, നീയൊക്കെ എൻ്റെ മോളായിട്ട് ജനിച്ചത് തന്നെ എനിക്ക് വലിയ ബുദ്ധിമുട്ടായി എന്നൊക്കെ പറഞ്ഞ് കമ്പയർ ചെയ്ത് കുറ്റപ്പെടുത്തും. വല്ലാത്ത അവസ്ഥയായിരിക്കും ഇത്. നാലാമത്തെ എന്ന് പറയുന്നത് മാഗ്നിഫൈയിങ് മിസ്റ്റേക്സ് എന്നാണ്. അതായത് എന്തായാലും ഇവരുടെ അടുത്ത് മിസ്റ്റേക്ക് സംഭവിക്കുമല്ലോ, ആരടുത്തെങ്കിലും മിസ്റ്റേക്ക് സംഭവിക്കും. ഈ മിസ്റ്റേക്ക് സംഭവിച്ചു കഴിഞ്ഞാൽ ഈ കുറ്റബോധം ഉണ്ടാക്കുന്ന ആ വ്യക്തി എന്താക്കും, അതിനെടുത്തെടുത്ത് പറയും, ഞാൻ അന്നത് ചെയ്തുകൊണ്ടാണ് ഇങ്ങനെ ആയത്, അന്ന് ചെയ്തുകൊണ്ടാണ് ഇങ്ങനെ ആയത്, നമ്മളെ കുടുംബത്തിന് സമാധാനം പോയത് അന്ന് നീ അങ്ങനെ പൊട്ടിത്തെറിച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ അന്ന് അത് സംസാരിച്ചുകൊണ്ടാണ്. എങ്ങനെയെങ്കിലും ഇവരുടെ ഭാഗത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ മിസ്റ്റേക്കിനെ പെരുപ്പിച്ച് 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 പറയും. ഇത് നിരന്തരം കേൾക്കുമ്പോൾ കുറ്റബോധമായിട്ട് അതിങ്ങനെ മനസ്സിലടിയും. ഇതാണ് അടുത്തൊരു തന്ത്രം. പിന്നെ മറ്റൊരു തന്ത്രം എന്ന് പറയുന്നത് ഗോസ്റ്റിംഗ് ആണ്. ഗോസ്റ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീരെ മിണ്ടാതെക്കും, അവോയ്ഡ് ചെയ്യും. ഒരു തരത്തിലും ഒരു എന്തെങ്കിലും മിസ്റ്റേക്കോ മറ്റോ വന്നു കഴിഞ്ഞാൽ, മിസ്റ്റേക്ക് വരണ്ട, ചില സാഹചര്യങ്ങളിൽ ഇവർ ഗോസ്റ്റിംഗ് ചെയ്യും. അതായത് തീരെ മിണ്ടാതെ ബ്ലോക്ക് ചെയ്ത്, ഫോണൊക്കെ ബ്ലോക്ക് ചെയ്ത് മാറി നിൽക്കും. ഈ ഒരു അവസ്ഥ നേരിടുമ്പോൾ ഇവർ ചിന്തിക്കും, ഞാൻ എത്രയും മോശമാണോ, എൻ്റെ പ്രവൃത്തിയിൽ എന്തെങ്കിലും മോശമുണ്ടോ, എന്തുകൊണ്ട് എന്നോട് ഇങ്ങനെ ചെയ്യുന്നു, അങ്ങനെ നിരന്തരം ചിന്തിച്ച് കൂട്ടി കൂട്ടി കുറ്റബോധമുണ്ടായി വല്ലാത്ത നീർന്ന അവസ്ഥയിലേക്ക് എത്തിക്കും. ഇങ്ങനെ ഒരുപാട് രീതിയിൽ, ഇപ്പം ഞാൻ ചെറിയ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളൂ, ഒരുപാട് രീതിയിൽ കുറ്റബോധം ഉണ്ടാക്കും. ഈ കുറ്റബോധം ഉണ്ടാക്കുന്നതിലൂടെ എന്താ സംഭവിക്കുന്നത് പറഞ്ഞാൽ ഒരുപാട് ചിന്തകൾ ഈ വ്യക്തിയുടെ, അതായത് ഈ വിക്ടിമായ വ്യക്തിയുടെ ഉള്ളിൽ തറക്കും. എന്തൊക്കെ? എന്നെ ഒന്നിനും കൊള്ളൂല, ഞാനൊന്നിനും കൊള്ളൂല, എന്നെ ആർക്കും വേണ്ട, എന്നെ ആർക്കും ഇഷ്ടമില്ല, എന്നെ എല്ലാവരും കുറ്റപ്പെടുത്തുന്നു, ഇങ്ങനെ ജീവിക്കുന്നതിനേക്കാൾ മരിച്ചാൽ നല്ലത് എന്ന ഇത്യാദി ചിന്തകളൊക്കെ വന്നിട്ട് അവസാനം സൂയിസൈഡ് വരെ ചിന്തിക്കുന്നൊരവസ്ഥയിലേക്ക് എത്തും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചോ, ഈ കുറ്റബോധം ഉണ്ടാക്കൽ ഒരിക്കലും നന്മയല്ല. നേരത്തെ കുറ്റബോധം ഉണ്ടാക്കുന്നത് ആ വ്യക്തിയിൽ ചേഞ്ചസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഈ കുറ്റബോധം ഉണ്ടാക്കുന്നത് ഇവരടിച്ചമർത്താനും ഇവരാകെ ഒന്നും അല്ലാതാക്കാനും അതേപോലെ തന്നെ ഈ ചെയ്യുന്ന വ്യക്തിയുടെ ഈഗോ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് തന്നെ ഒരിക്കലും നമുക്ക് ഇത്തരം ഗിൽറ്റ് ട്രിപ്പിങ്ങിനെ സപ്പോർട്ട് ചെയ്യാൻ സാധിക്കില്ല.
അതിൻ്റെ അർത്ഥം നിങ്ങൾ ശ്രദ്ധിക്കണം. ഈ പറഞ്ഞതിൻ്റെ അർത്ഥം കുറ്റബോധം ഉണ്ടാവുന്നത് മോശമായ കാര്യമല്ല. കുറ്റബോധം ഉണ്ടാകുമ്പോൾ എന്ത് സംഭവിക്കണം? കുറ്റബോധം ഉണ്ടാകുമ്പോൾ കുറ്റബോധം ഉണ്ടാകുന്ന പ്രവർത്തനത്തിൽ നിന്ന് മാറി നിന്ന് പശ്ചാത്താപിച്ച് പുതിയൊരു ലൈഫിലേക്ക് മടങ്ങണം. ഇവിടെ എന്താ സംഭവിക്കുക? ഇവിടെ കുറ്റബോധം ഉണ്ടായത് എന്തുകൊണ്ടെന്ന് തന്നെ ഇവർക്ക് വ്യക്തമായിട്ട് അറിയൂല. വ്യക്തമായിട്ട് അറിയാതെ കൊണ്ട് ഇവർക്ക് ചേഞ്ച് ചെയ്യാൻ സാധിക്കൂല. മാറ്റങ്ങൾ വരുത്തണമെന്നുണ്ടെങ്കിൽ ഇവർക്ക് അറിയണ്ടേ എന്താണ് എൻ്റെ പിഴവ്, ഞാൻ ചെയ്ത തെറ്റെന്താണെന്ന് തിരിച്ചറിഞ്ഞാലല്ലേ തിരുത്താൻ പറ്റൂ. അപ്പോൾ തെറ്റെന്താണെന്ന് തിരിച്ചറിയാതെ ഈ കുറ്റബോധത്തിൽ നീറി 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 ഒരു യാന്ത്രികമായ ലൈഫായിരിക്കും ഉണ്ടാവുക. അത് തന്നെയാണ് ഈ നാർസിസ്റ്റിക് അല്ലെങ്കിൽ ഈ കുറ്റബോധം ഉണ്ടാക്കുന്ന വ്യക്തിക്ക് വേണ്ടതും. അതുകൊണ്ട് തന്നെ ഇത്തരം കുറ്റബോധം നേരിടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അതിനെ നിങ്ങൾ തരണം ചെയ്യാൻ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് നിങ്ങളെ മനസ്സിലാക്കുന്ന ആൾക്കാരോട് ഷെയർ ചെയ്യുക. തീരെ പറ്റുന്നില്ലെങ്കിൽ സൈക്കോളജിസ്റ്റിൻ്റെ അടക്കം സപ്പോർട്ട് തേടിയിട്ട് പെട്ടെന്ന് തന്നെ ഈ കുറ്റബോധത്തിൽ നിന്ന് രക്ഷപ്പെടാൻ നോക്കുക. വീണ്ടും കാണാം. നന്ദി.